ഈ സുവർണാവസരം എന്ന വാക്ക് കേരളീയർക്ക് ഏറ്റവും കൂടുതൽ സുപരിചിതമായത് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി വന്നതിനെ തുടർന്നാണ്. അതായത് ആ വിധിക്ക് പിറകെ സംസ്ഥാന സർക്കാർ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അനുവദിക്കുകയും അതിന് പിന്നാലെ BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ NSS തുടങ്ങിയ ജാതി സംഘടനകളും നാമജപ ഘോഷയാത്ര പോലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിലാണ് അന്നത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയുടെ വായിൽ നിന്നും സുവർണാവസരമെന്ന വാക്ക് മലയാളികൾ കേട്ടത്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി BJPയെ സംബന്ധിച്ച് സുവർണാവസരമാണെന്നാണ് PS Sreedharan Pillai പറഞ്ഞത്. ശ്രീധരൻപിള്ളയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ സുവർണാവസരവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്, ശ്രീധരൻപിള്ള എന്തൊക്കെയാണ് വിളിച്ചു കൂവിയിട്ടുള്ളത്? ശബരിമല ക്ഷേത്രത്തിൽ സ്ത്രീ പ്രവേശിച്ചതുകൊണ്ട് നട അടച്ചിടാനുള്ള തീരുമാനം തന്ത്രി എടുത്തത് തന്നോട് ആലോചിച്ചിട്ടാണ് എന്നുവരെ ശ്രീധരൻപിള്ള പറഞ്ഞു കളഞ്ഞു. അന്ന് യുവമോർച്ച യോഗത്തിൽ പ്രസംഗിച്ചപ്പോഴാണ് ശ്രീധരൻപിള്ള ഇക്കാര്യം പറഞ്ഞത്. ഈ പ്രസംഗം നടന്ന സമയത്ത് തന്നെയാണ് ശബരിമല സുവർണാവസരമാണെന്ന് ശ്രീധരൻപിള്ള പറയുന്നത്. ശബരിമല പ്രശ്നം നമുക്കൊരു സുവർണാവസരമാണെന്നും നമ്മൾ മുന്നോട്ട് വച്ച അജണ്ടയിൽ ഓരോരുത്തരായി വീണെന്നും ശബ്ദരേഖയിൽ ശ്രീധരൻപിള്ള പറയുന്നുണ്ട്. കാലങ്ങളായി സുവർണാവസരം എന്ന വാക്ക് മലയാളികളുടെ ഇടയിലുണ്ടെങ്കിലും അതത്ര പോപ്പുലറാക്കി മാറ്റിയ വ്യക്തി BJP സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീധരൻപിള്ള തന്നെയായിരുന്നു. അതിനുശേഷം പുള്ളിക്കാരൻ ഗവർണറായി മിസോറാമിലേക്കും പിന്നെ ഗോവയിലേക്കുമൊക്കെ പോവുകയും കുറച്ചു നല്ല പേര് സമ്പാദിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഈ അടുത്ത കാലത്ത് ഗവർണർമാർ സംസ്ഥാന ഭരണത്തിൽ ഇടപെടുന്നത് നല്ല ശീലമല്ല എന്നർത്ഥം വരുന്ന പ്രസ്താവനയൊക്കെ പുള്ളി നടത്തിയിരുന്നു. ശ്രീധരൻപിള്ള ഗവർണറാകുന്നതിന് മുൻപേ ഒരു BJP നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഏത് തരത്തിലുള്ള പ്രസ്താവനകൾ വന്നാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ സുവർണാവസരം എന്ന കാര്യത്തെക്കുറിച്ചാണ്. അന്ന് ശബരിമല ഒരു സുവർണാവസരമായിരുന്നു BJPക്ക്. പക്ഷേ ആ സുവർണാവസരം കൃത്യമായി ഉപയോഗപ്പെടുത്തിയത് കോൺഗ്രസ് ആയിരുന്നു എന്ന് മാത്രം. കാരണം ശബരിമല വിഷയം കഴിഞ്ഞ് അടുത്ത് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന UDF വൻ വിജയമാണ് സ്വന്തമാക്കിയത്. എന്നാൽ ഈ സുവർണാവസരം ഒരുക്കി നൽകിയ BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും അന്ന് നേടാനും കഴിഞ്ഞില്ല. പക്ഷേ ആ കുറവ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP തീർത്തു. 2019 ശബരിമല വിഷയം, അതായത് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ഒരു സുവർണാവസരം ഒരുക്കിക്കൊണ്ടാണ് BJP ജയിക്കാൻ ശ്രമിച്ചതെങ്കിൽ 2024 ക്രൈസ്തവ മതവിഭാഗങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ടുള്ള ഒരു സുവർണാവസര നീക്കമാണ് BJP നടത്തിയത്. BJP എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി ക്രൈസ്തവ പള്ളികളിൽ കടന്നെത്തി സ്വർണ്ണ കിരീടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകി ക്രൈസ്തവ പ്രീതി പിടിച്ചുപറ്റിക്കൊണ്ടുള്ള നിർണായകമായൊരു നീക്കമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്.
ആ കിരീടം സ്വർണ്ണമല്ലെന്നും ചെമ്പാണെന്നുമൊക്കെ അത് സംബന്ധിച്ച് കുറച്ച് വിവാദങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ കാസ പോലുള്ള കടുത്ത മതചിന്ത വച്ചു പുലർത്തുന്ന സംഘടനകളുടെ പിൻബലം ബിജെപിക്ക് ലഭിച്ചതോടെ തൃശ്ശൂരിൽ വിജയിക്കുക എന്ന കടമ്പ അവർ കടന്നു. തീർച്ചയായും പറയാൻ കഴിയും, ക്രൈസ്തവ വോട്ടുകൾ നേടിക്കൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി തൻ്റെ നേട്ടം ഉണ്ടാക്കിയതെന്ന്. എന്നാൽ അതെല്ലാം തെറ്റായിരുന്നു എന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമായും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ മനസ്സറിഞ്ഞ് സഹായിച്ച തൃശ്ശൂരിലെ ക്രൈസ്തവ വിഭാഗം സുരേഷ് ഗോപി എന്ന വ്യക്തിക്കാണ് തങ്ങൾ വോട്ട് നൽകുന്നത്, അല്ലാതെ ബിജെപിക്കല്ല എന്ന ചിന്തയാണ് അന്ന് വച്ചു പുലർത്തിയത്. പക്ഷേ പുള്ളിക്കാരൻ സുരേഷ് ഗോപി എന്ന വ്യക്തിക്കപ്പുറം ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിയിലെ അംഗമാണെന്നുള്ള ചിന്തയാണ് ഇപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. ക്രൈസ്തവ വിഭാഗങ്ങളെ സ്വാധീനിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെ അത്ഭുതം കാട്ടിയ ബിജെപിക്ക് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ അത്ര സുഖകരമായ ഒന്നായിരിക്കില്ല എന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ക്രൈസ്തവ ജനവിഭാഗങ്ങൾ മാത്രമല്ല, തൃശ്ശൂരിലെ സഭാ മേലധികാരികളും ബിജെപിയുടെ ചതിയിൽ അന്തം വിട്ടു നിൽക്കുകയാണ്. മറുപടി വരുന്ന തെരഞ്ഞെടുപ്പിലൂടെ നൽകുമെന്ന് തൃശ്ശൂരിലെ പല ക്രൈസ്തവ മേലധികാരികളും സൂചനയും തന്നിട്ടുണ്ട്. കന്യാസ്ത്രീകൾ പ്രതികളായ മതപരിവർത്തന കേസ് ഉത്തരേന്ത്യയിലെ ബിജെപിയെ സംബന്ധിച്ച് നല്ല സുഖകരമായ കാര്യമാണെങ്കിലും കേരളത്തിലെ ബിജെപിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് സമ്മാനിക്കുന്നത്. കേരളത്തിലുൾപ്പെടെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഹിന്ദുക്കളോടൊപ്പം ചേർത്ത് നിർത്തി വോട്ട് ബാങ്ക് വികസിപ്പിക്കാനുള്ള നീക്കങ്ങൾ ബിജെപി സജീവമാക്കിയ സമയം കൂടിയായിരുന്നു ഇത്. കാരണം വരാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനു പിന്നാലെ കേരളത്തിൻ്റെ ഭരണം ആരാണെന്ന് തീരുമാനിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃശൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്ന നിർണായക തീരുമാനവുമായാണ് ബിജെപി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സത്യം പറയാമല്ലോ, അക്കാര്യത്തിൽ നല്ല പ്രതീക്ഷയും ബിജെപിക്ക് ഉണ്ടായിരുന്നു. കാരണം തൃശ്ശൂരിനെ സംബന്ധിച്ച് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് മണ്ഡലത്തിൽ മുൻതൂക്കം ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ഒരു മുൻതൂക്കത്തെ പരമാവധി ഉപയോഗപ്പെടുത്തി തൃശ്ശൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യമാണ് ബിജെപി മുന്നോട്ട് വച്ചത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും അവർ ആരംഭിച്ചിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെ ഒന്നും മുടുക്കി വരുമ്പോഴാണ് ഛത്തീസ്ഗഡ് വിഷയം ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് മേൽക്കൈ നേടുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് തടയിടാനും തൃശ്ശൂരിലെ ക്രൈസ്തവ മനസ്സിലെ ബിജെപി വിരുദ്ധത വർദ്ധിപ്പിക്കുവാനും ഛത്തീസ്ഗഡ് വിഷയം വഴിമരുന്നിടുമെന്നാണ് പൊതുവിലയിരുത്തൽ. മതപരിവർത്തനത്തിന് സ്ത്രീകളെ കൊണ്ടുവന്നു എന്ന് ആരോപിച്ച് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവം ബിജെപിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ കത്തിപ്പടർന്നു കഴിഞ്ഞു. കേരളത്തിൽ ബിജെപിയുടെ അവസ്ഥ എന്തായാലും ഉത്തരേന്ത്യയിൽ ഈ സംഭവം നല്ല റീച്ചാണ് ബിജെപിക്ക് നേടിക്കൊടുക്കുന്നത്.
ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം നടന്നുവെന്നും കന്യാസ്ത്രീകൾക്കൊപ്പം വന്ന പെൺകുട്ടികൾ ഹല്ലേലൂയ വിളിച്ച് പ്രതിഷേധിച്ചെന്നും ഹൈന്ദവ സംഘടനാ നേതാവ് ജ്യോതി ശർമ്മ ആവർത്തിച്ചത് നമ്മൾ കണ്ടു. മതപരിവർത്തനം നടത്തിയാൽ താൻ തൽപര കക്ഷികളെ ഇനിയും തല്ലുമെന്നും അവർ വെല്ലുവിളിച്ചു. അതിനിടെ വിഷയം കോൺഗ്രസും രാഷ്ട്രീയമായി ഏറ്റെടുത്തിരുന്നു. എന്നാൽ BJP കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇവിടെ തന്ത്രപൂർവമായ മൗനം തുടരുകയാണ്. വിഷയം കോടതിയുടെ പരിഗണനയിലായതിനാൽ തൽക്കാലം ഒന്നും പറയാനില്ലെന്നായിരുന്നു മന്ത്രി ജോർജ് കുര്യൻ്റെ പ്രതികരണം. അതൊരു വെറും പ്രതികരണമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ജോർജ് കുര്യൻ ഒരിക്കലും BJPയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഒരു വർത്തമാനവും പറയില്ല. എല്ലാം തൃശ്ശൂരിലെ ജനങ്ങൾ കണ്ടും കേട്ടും ഇരിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായും ഉയരുന്ന ചോദ്യമാണ് സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ എന്താണ് ചെയ്തത് എന്നുള്ളത്. ഈ വിഷയത്തിൽ സുരേഷ് ഗോപി എന്താണ് ചെയ്തത് എന്നുള്ളത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ രാജ്യസഭാ MP John Brittas മാധ്യമങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
സുരേഷ് ഗോപി എന്തെങ്കിലും മിണ്ടിയായിട്ട് കേട്ടിട്ടുണ്ടോ? ഒരു പക്ഷേ ഇനി അടുത്ത ആഴ്ച വേണമെങ്കിൽ അദ്ദേഹം ഒരു കിരീടമായിട്ട് വേണം കേരളത്തിലേക്ക് വന്നേക്കാൻ, വേണമെങ്കിൽ മാതാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവരല്ല, ഈ ജോർജ് കുര്യനാണല്ലോ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിലെ ക്രൈസ്തവ സഭയെ ഉദ്ധരിക്കുമെന്ന് പറഞ്ഞ് കേരളത്തിൽ ഉടനീളം കറങ്ങി നടന്നുകൊണ്ടിരുന്നത്. അപ്പം അദ്ദേഹത്തിന് ആ ഒരു ദൗത്യം ഇല്ലേ? അദ്ദേഹം ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ അവരെ ജാമ്യത്തിലെടുക്കാൻ ആരും പോയില്ല എന്ന് ഉള്ള വിവരത്തിനപ്പുറത്ത് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെയ്തു? അദ്ദേഹം ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗമായിരുന്നില്ലേ? അദ്ദേഹം എന്താ ചെയ്തിരിക്കുന്നത്? ന്യൂനപക്ഷ കമ്മീഷൻ അങ്ങോട്ട് പോയിട്ടുണ്ടോ? എനിക്കറിയാവുന്ന കാര്യം, കന്യാസ്ത്രീകളുടെ ജാമ്യം തടയാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റും പോലീസും പല രൂപത്തിൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഈ പെൺകുട്ടികളെ കൊണ്ട്, ഈ സ്ത്രീകളെ കൊണ്ട് മൊഴി മാറ്റിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇന്നലെ വന്നതിന് ശേഷം അവിടെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. അതായത് മനുഷ്യക്കടത്താണ്, മതപരിവർത്തനമാണ് ഇവരുടെ ലക്ഷ്യമെന്ന് ഇന്നലെ മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞതിന് ശേഷം അവിടുത്തെ അഡ്മിനിസ്ട്രേഷനും പോലീസും വളരെ പ്രതികാര വാഞ്ചയോട് കൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെയും BJPയുടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒത്താശയോട് കൂടിയിട്ടാണ് അവിടെ ഈ കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജോർജ് കുര്യൻ യഥാർത്ഥത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത്. കഴിഞ്ഞ കുറേ കാലമായി ജോർജ് കുര്യനും സഹപ്രവർത്തകരും കേരളത്തിലെ ക്രൈസ്തവരെ കബളിപ്പിക്കുന്നു എന്നുള്ളത് ഇന്ന് ലോകം മുഴുവൻ അറിയുന്ന ഒരു വസ്തുതയായി മാറി.
ഈ പരോക്ഷമായി CBCIക്കെതിരെ പറയാനുള്ള എന്തായിരിക്കും പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായത്? അതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അദ്ദേഹം ഒന്നും നേരിട്ട് പറയുന്നില്ലല്ലോ, പരോക്ഷമായിട്ടല്ലേ പറയുന്നത്. അദ്ദേഹം ഇന്നലെ എന്താ പറഞ്ഞത്? അതായത് നിയമം നിയമത്തിന്റെ വഴി പോകുന്നു. ആരുടെ നിയമമാണ് ഇവിടെയുള്ളത്? ഏതാണ് നിയമം? അതായത് പ്രായപൂർത്തിയായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഒരു തൊഴിലെടുക്കാൻ പോകാൻ പറ്റില്ലേ? അത് മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ ഏറ്റവും വിചിത്രമായൊരു ന്യായമാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ 2 FIR ആണ് അവർ കൊണ്ടുവന്നത്. ഒരു FIR ഉണ്ട്, അത് തിരുത്തി വേറൊരു FIR ആക്കി. അത് കഴിഞ്ഞ് ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ സമ്മർദ്ദപ്പെടുത്താൻ വേണ്ടി പോലീസിനെ നിയോഗിച്ചു. അതായത് ഇവർ മൊഴി മാറ്റിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാവുമെന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകി. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഛത്തീസ്ഗഡിൽ ദരിദ്രരായി ജീവിക്കുന്ന ആ പാവപ്പെട്ട ആൾക്കാരെ ഒരു അഡ്മിനിസ്ട്രേഷൻ, മുഖ്യമന്ത്രിയുടെ ഓഫീസും ഭരണ സംവിധാനവും കൂടി സമ്മർദ്ദത്തിരുത്തിയാൽ അവരെങ്ങനെയായിരിക്കും? അതുകൊണ്ട് പെൺകുട്ടികളുടെ മൊഴിയുടെ വിവരങ്ങളും കാര്യങ്ങളെല്ലാം കിട്ടിയാൽ മാത്രമേ ഇത് സംബന്ധിച്ചൊരു ജാമ്യത്തിന് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഈ FIR വിവരങ്ങൾ അനുസരിച്ചിട്ടുള്ള വക്കാലത്തുകളും കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ അഡ്മിനിസ്ട്രേഷൻ ഒത്തുകളിക്കുകയാണ്, ഇവരെ ഉള്ളിൽ തന്നെ നിർത്തണം. എന്താ കാരണം ഇവർ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവർ സംസാരിക്കാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും ഇവർക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുമെന്നുള്ളത് കൊണ്ടാണ്.
ഇത് നേതാക്കളടക്കം പോയിട്ട് അവരെ ഒന്ന് കാണാൻ പോലും അവിടെ പോലീസ് അനുവദിക്കാത്തൊരു സാഹചര്യം കൂടിയുണ്ട്.
ഇടതുപക്ഷത്തുനിന്ന് വലിയൊരു സംഘം പോയെന്ന് ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവ് സഖാവ് ബൃന്ദ കാരാട്ടിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കൾ K Radhakrishnan, Jose K Mani, Rahim, അതുപോലെ സു വെങ്കടേശൻ, നിരവധി ആൾക്കാർ വലിയ വലിയ സംഘമാണ് പോയിരിക്കുന്നത്. UDFന്റെ സംഘവും അവിടെ പോയിട്ടുണ്ട്. അതായത് കേരളത്തിനുള്ള ഉത്കണ്ഠകളാണ് ഒരുപക്ഷെ ഞങ്ങളുടെ പ്രതിനിധി സംഘത്തിൻ്റെ അങ്ങോട്ടുള്ള യാത്രയിൽ പ്രതിഫലിക്കുന്നത്. പക്ഷേ ഈ BJPയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടോ? ഇതുപോലുള്ള വളരെ പ്രതികാര വാഞ്ചയോടുള്ള പ്രതികരണമല്ലാതെ ഈ മന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള സുരേഷ് ഗോപിക്കും, സുരേഷ് ഗോപി എന്തെങ്കിലും മിണ്ടിയായിട്ട് കേട്ടിട്ടുണ്ടോ? ഒരുപക്ഷെ ഇനി അടുത്ത ആഴ്ച വേണമെങ്കിൽ അദ്ദേഹം ഒരു കിരീടമായിട്ട് വേണം കേരളത്തിലേക്ക് വന്നേക്കാൻ വേണമെങ്കിൽ മാതാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവരെന്തായിരുന്നു കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ കേരളത്തിലെ ക്രൈസ്തവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞത്. പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾ, അവരെത്രയോ പതിറ്റാണ്ടുകൾ ഉത്തരേന്ത്യയിൽ ഈ ആതുര സേവന രംഗത്ത് പ്രവർത്തിച്ചിരുന്നവരാണ്. അതായത് എന്തെങ്കിലും ഒരു മനുഷ്യത്വത്തിൻ്റെ കണികയുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രതികരണം ജോർജ് കുര്യൻ നടത്തുക. അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? ഒന്നിലെങ്കിലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ പല നേതാക്കളും കന്യാസ്ത്രീകൾ നിരപരാധികളാണ്, അവരെ ഞങ്ങൾ മോചിപ്പിക്കും, അവരോട് നീതി പുലർത്തും എന്നൊക്കെ പറയാൻ ആൾക്കാരെ കബളിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും പറഞ്ഞല്ലോ. പക്ഷേ ഈ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടിയുള്ള BJPയുടെ ഗൂഢപദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താവായ ജോർജ് കുര്യൻ ഈ കന്യാസ്ത്രീകൾക്കെതിരെ രംഗത്ത് വന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൃദയഭേദകമായ കാര്യം. അതായത് ക്രൈസ്തവ സഭയെ മുൻനിർത്തിക്കൊണ്ട് കിട്ടിയ മന്ത്രിപ്പണിയാണത്. അദ്ദേഹത്തിന് അല്പമെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ അദ്ദേഹം ആ പദവി രാജിവെക്കണം.
കൂട്ടത്തിൽ ഒരു കാര്യം കൂടി നമ്മൾ കാണണം. മാസങ്ങൾക്ക് മുൻപ് പാർലമെന്റിൽ വച്ച് ജോൺ ബ്രിട്ടാസ് പറഞ്ഞ ആ വാക്കുകൾ.
ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നവരുണ്ട് ഇവിടെ. ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ.
ഓരോ ദിവസവും ക്രിസ്ത്യാനികൾക്കെതിരെ ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നു. കഴിഞ്ഞ വർഷം മാത്രം 700 ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത്. മണിപ്പൂരിൽ 200-ലേറെ പള്ളികൾ വരെ കത്തിച്ചു. സ്റ്റാൻ സ്വാമിയെ മറക്കാൻ പറ്റുമോ സർ? പാർക്കിൻസൺസ് രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കരഞ്ഞ മനുഷ്യൻ. ആ മനുഷ്യനെ നിങ്ങൾ ജയിലിലിട്ട് കൊന്നില്ലേ? കൊന്നില്ലേ? ഗ്രഹാം സ്റ്റൈൻസിനെ മറക്കാൻ പറ്റൂ? ചുട്ടുകൊന്നില്ലേ? മക്കളോടൊപ്പം ചുട്ടുകൊന്നില്ലേ? ഇപ്പോഴും ആക്രമണം നടക്കുകയല്ലേ ചെയ്യുന്നത് സർ? സർ, ബൈബിളിൽ ഒരു കഥാപാത്രമുണ്ട് സർ, 30 വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലരിവിടെ ഇരിക്കുന്ന ആൾക്കാർ. കഴിഞ്ഞ ദിവസം കുരിശിന്റെ പേരിലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവർ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ പദവി അലങ്കരിക്കുന്നതാണ് സർ. ആ മുന്നിയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ ബിജെപി ബെഞ്ചുകളിൽ ഒരു മുന്നിയെ കാണാം. ഈ മുന്നിയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ.
എന്തായാലും തൃശ്ശൂരിലെ ക്രൈസ്തവർ കടുത്ത തീരുമാനത്തിലാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുരേഷ് ഗോപിക്കെന്നല്ല, ബിജെപിയുടെ പേരിൽ വോട്ട് ചോദിച്ചു വരുന്ന ഒരാൾക്കും ഇനി വോട്ട് നൽകേണ്ട എന്ന തീരുമാനമാണ് തൃശ്ശൂരിലെ ക്രൈസ്തവർ അനൗദ്യോഗികമായി എടുത്തിരിക്കുന്ന തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അക്കാര്യം അവർ പരസ്യമായി പ്രഖ്യാപിക്കുമെന്നും സൂചനകളുണ്ട്. 2020-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥികളായി തൃശ്ശൂർ കോർപ്പറേഷനിൽ വിജയിച്ചത് 8 പേരാണ്. ഇത്തവണ ബിജെപി മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ തൃശ്ശൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കുന്നത് പോയിട്ട് കഴിഞ്ഞ തവണ വിജയിച്ച വാർഡുകളുടെ എണ്ണം പോലും ബിജെപി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കില്ല എന്ന ദൃഢനിശ്ചയത്തിലാണ് ക്രൈസ്തവ സംഘടനകൾ. അതിനിടയിൽ ക്രൈസ്തവർക്കെതിരെ ഉത്തരേന്ത്യയിൽ എത്രയൊക്കെ അതിക്രമണം നടന്നിട്ടും ബിജെപി അനുകൂല നിലപാടെടുക്കുന്ന ക്രൈസ്തവ സഭാ നേതാക്കൾക്കെതിരെ പ്രതികരിക്കാനും ക്രൈസ്തവ വിഭാഗങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എത്രയൊക്കെ തങ്ങളോട് സൗഹാർദ്ദപരമായ സമീപനം സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ബിജെപി അഭിനയിച്ചാലും ഏറ്റവും ഒടുവിൽ ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾ തന്നെയായിരിക്കും തങ്ങൾക്കുണ്ടാവുക എന്നാണ് ഇത് സംബന്ധിച്ച് ക്രൈസ്തവ വിഭാഗത്തിലെ അംഗങ്ങളായ ചിലർ വ്യക്തമാക്കിയത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പും തങ്ങളുടെ മറുപടി പ്രകടിപ്പിക്കാനുള്ള ഇടമായി തന്നെ ക്രൈസ്തവ വിഭാഗങ്ങൾ കണക്ക് കൂട്ടും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.